മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുസഭ ഇന്ന് പുതിയൊരു ആരാധന വത്സരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മംഗളവാർത്ത കാലം ഒന്നാമത്തെ ഞായറാഴ്ചയിലൂടെയാണ് നാം ഈ പുതിയ ആരാധന വത്സരത്തിലേക്ക് പ്രവേശിക്കുക. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം മുതലുള്ള രക്ഷാകര ചരിത്രത്തെയാണ് ഈ ആരാധന വത്സരത്തിൽ ഉടനീളം നാം ധ്യാനിക്കുക. ഇന്നത്തെ ഒന്നാമത്തെ വായനയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇസഹാക്കിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പിനെ പറ്റിയാണ് നാം ധ്യാനിക്കുക. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്നും ദൈവിക കരങ്ങളിലൂടെ എല്ലാം സാധ്യമാകും എന്നുള്ള വലിയ ചിന്തയാണ് ഇന്നത്തെ ഒന്നാമത്തെ വായന നമുക്ക് നൽകുക. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ അബ്രാഹത്തിലൂടെ ദൈവം തിരഞ്ഞെടുത്ത ഇസ്രായേൽ ജനത്തോടൊപ്പം താൻ എപ്പോഴും ഉണ്ടായിരിക്കുമെന്നുള്ള വലിയ ഉറപ്പാണ് ദൈവം നമുക്ക് നൽകുക. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഇന്നത്തെ ഒന്നാമത്തെ വായനയായ അബ്രാഹത്തിൻ്റെ കുടുംബത്തിലൂടെ ഒരു ജനത്തിൻ്റെ ഇടയിലേക്ക് രക്ഷ കടന്നത് വന്നു കടന്നു വന്നതുപോലെ ഇന്ന് നമ്മുടെ കുടുംബം രക്ഷയുടെ ഒരു വേദിയായി മാറ്റപ്പെടണമെന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗമായ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ സ്നാപക യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പാണ് നാം കാണുക. ദൈവത്തിൻ്റെ അസാധ്യമായിട്ടൊന്നുമില്ലെന്നും ദൈവികരങ്ങളിലൂടെ എല്ലാം സാധ്യമാകുമെന്നുമുള്ള ഒന്നാമത്തെ വായനയുടെ അതേ ചിന്തകൾ തന്നെയാണ് ഇന്നത്തെ സുവിശേഷ വായനയും നമുക്ക് പകർന്നു നൽകുക. അബ്രാഹത്തിലൂടെ ഒരു ജനത്തെ രക്ഷയുടെ പാതയിലേക്ക് നയിച്ച ദൈവം ഇന്ന് ക്രിസ്തുവിൻ്റെ ജനനത്തിലൂടെ ആ രക്ഷയിലേക്കാണ് നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുക എന്നുള്ള വലിയ സന്ദേശമാണ് ഇന്നത്തെ തിരുവചന ഭാഗവും ഈ ആരാധന വത്സര കാലഘട്ടവും നമ്മെ ഓർമ്മപ്പെടുത്തുക. ക്രിസ്തുവിൻ്റെ തിരുപ്പിറവിക്കായിട്ട് നാം ഒരുങ്ങുമ്പോൾ പ്രത്യാശയോടെ ദൈവത്തിനെല്ലാം സാധ്യമാകുമെന്നുള്ള വലിയ വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.